എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ 2024 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. 2024 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികൾ വരാൻ പോകുന്ന 2024 ഒക്ടോബർ പബ്ലിക് തിയറി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എപ്രകാരമാണ് തയ്യാറെടുക്കേണ്ടത്, ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമ്മുടെ 2024 ഒക്ടോബർ ബാച്ച് പബ്ലിക് തിയറി പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഇനി നമ്മുടെ മുൻപിൽ അധികം ദിവസങ്ങളൊന്നുമില്ല അല്ലേ? അതായത് നമുക്കറിയാം ഇതിപ്പോ ജൂൺ മാസം തീരാറായിട്ടുണ്ട്. ജൂൺ മാസമാണ് പോയിട്ട് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ നിങ്ങൾ കണക്കി കൂട്ടേ വേണ്ട. കാരണം ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആയി കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് PCP ക്ലാസ്സുകളുണ്ട്. സെപ്റ്റംബർ മാസത്തിലാണ് പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പബ്ലിക് പ്രാക്ടിക്കൽ എക്സാം വരുന്നത്. പോയിട്ട് ഒക്ടോബർ മാസത്തിൽ നമ്മുടെ പബ്ലിക് തിയറി എക്സാം വരും അല്ലേ? അപ്പൊ നമ്മുടെ മുൻപിൽ ഇനിയിപ്പോ 3-3 മാസം, അത് 3 മാസം എന്ന് പറയാനായിട്ടില്ല, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഈ 3 മാസം കഴിയുമ്പോൾ നമ്മൾ തിയറി പരീക്ഷയിലോട്ട് കടക്കുകയാണ്. അപ്പം ഇപ്പോഴും എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമുണ്ട്, ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഇത്രയും പോർഷൻസ് കവർ ചെയ്യുക? പൊതുവെ നോക്കുമ്പം സ്റ്റേറ്റ് സിലബസ് ആയാലും CBSE syllabus ആയാലും മറ്റേത് സിലബസ് എടുത്താലും അല്ലെങ്കിൽ ഏത് ബോർഡിന്റെ പരീക്ഷ എടുത്തു കഴിഞ്ഞാലും NIOS board എന്ന് പറയുന്ന കുറച്ച് ടഫായിട്ടുള്ള സിലബസ് തന്നെയല്ലേ? ഇത്രയും ചുരുക്കം ദിനങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഇത്രയും പോർഷൻസ് കവർ ചെയ്ത് പഠിക്കുക? അതുമല്ല പ്ലസ് 1ലെയും പ്ലസ് 2ലെയും സിലബസ് കവർ ചെയ്യാനായിട്ടുണ്ട് അല്ലേ? ഒന്നുമില്ല, സിമ്പിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്നുള്ളത് മിസ് പറഞ്ഞുതരാം. അതിന് മുൻപായിട്ട് ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അതായത് എനിക്ക് തോന്നുന്നു നമ്മുടെ ക്ലാസ്സുകൾ, ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ അധികം ക്ലാസ്സുകളൊന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ഈ ഒരു കഴിഞ്ഞ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾ ഒരുപാട് ഹെൽപ്ഫുൾ ആക്കിയ ഒരു ചാനൽ തന്നെയാണ് നമ്മുടേത്. കാരണം അത്രയും ക്ലാസ്സുകൾ ഞാൻ നൽകിയിട്ടുണ്ടായിരുന്നു. ലൈവിലൊക്കെ എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലൂടെ കുട്ടികൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം നമ്മുടെ NIOS SSLC +2 കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് എപ്രകാരമാണ് പഠിക്കേണ്ടത്. ഓരോ ചാപ്റ്റർ എടുത്ത് നോക്കുമ്പോൾ കടൽ പോലെ കിടക്കുകയാണ് അല്ലേ? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക് ഏതാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതുമല്ല ഭൂരിഭാഗം ആൾക്കാരും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നവരാണ്, അതോടൊപ്പം തന്നെ കുറച്ച് ഗ്യാപ്പ് ഒക്കെ വന്നിട്ട് പഠിക്കുന്നവരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മിസ് പുതിയൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിന്റെ പേര് LB Apps Tips and Tricks എന്നാണ്. സോ ആ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിലേക്ക് മിസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് NIOS +2 commerce, humanities, science വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട്, 10ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഓരോ സബ്ജക്റ്റിന്റെ ബേസ് ചെയ്തിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞാൻ കുറച്ച് ക്ലാസ്സുകളും ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഒക്കെ പറഞ്ഞിട്ട് അതിൽ ആ ഒരു ചാനൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ആ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് പ്രയാസമുള്ള സബ്ജക്റ്റുകളൊക്കെ ആ ഒരു ചാനൽ വഴി നിങ്ങൾ ക്ലാസ്സുകൾ കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ നൽകുന്നില്ല ചാനലിൽ. നിങ്ങൾക്ക് എക്സാമിന് വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ടിപ്സ് ആൻഡ് ട്രിക്സിലൂടെ എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത് ആ ഒരു രീതിയിലായിരിക്കും ആ ചാനലിൽ ഞാൻ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുക. അപ്പം ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾ ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ ചാനലിൽ വരുന്ന ക്ലാസ്സുകൾ നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ അനുസരിച്ചുള്ള ക്ലാസ്സുകളൊക്കെ വരുമ്പോൾ നിങ്ങളത് കാണുക, ഫുള്ളായിട്ട് കാണുക. ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് കേൾക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാൻ ചെറിയ രീതിയിൽ, അതായത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള രീതിയിലൊന്നും ക്ലാസ്സുകൾ എടുത്തു പോകാനുള്ള സമയമൊന്നുമില്ല അല്ലേ. അപ്പം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കുന്ന രീതിയിൽ സിമ്പിൾ ടിപ്സ് ആൻഡ് ട്രിക്സിലൂടെ തന്നെയായിരിക്കും ഞാൻ ആ ഒരു ക്ലാസ്സുകൾ ആ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ക്ലാസ്സുകളൊക്കെ ഉപകാരപ്രദമാകുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളെ എപ്രകാരമാണ് പഠിക്കേണ്ടത്, ഈ ഒരു ടോപ്പിക്കിലേക്ക് കടക്കാം. നമുക്കറിയാം 2024 അധ്യയന വർഷം എന്ന് പറയുന്നത് NIOSനെ സംബന്ധിച്ച് മാറ്റങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നു അല്ലേ. അപ്പം ഈ ഒരു 2024 അധ്യയന വർഷം മുതലാണ് നമുക്ക് സിലബസിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത്. ഈ ഒരു മാറ്റം നമുക്ക് അടുത്ത അധ്യയന വർഷത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ് നമ്മുടെ NIOSന്റെ 40%, 60%, അതായത് 40% എന്ന് പറയുന്നത് TMA പോർഷനിലേക്കും 60% എന്ന് പറയുന്നത് നമ്മുടെ പബ്ലിക് എക്സാമിനേഷനിലൊക്കെ ആക്കിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ. അപ്പൊ നിങ്ങൾ ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഓരോ സബ്ജക്റ്റിനനുസരിച്ചും നമുക്ക് എന്തുണ്ട്, ഒരു സിലബസ് ഉണ്ടാവും അല്ലേ. ഒരു സിലബസിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ സബ്ജക്റ്റും നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ പഠിക്കുമ്പം ഒരു സബ്ജക്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആ സബ്ജക്റ്റിന്റെ സിലബസ് എന്താണെന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പം ഈ സിലബസ് പ്രകാരം നിങ്ങൾക്കറിയാം 60% ആണ് നമ്മുടെ പബ്ലിക് എക്സാമിനേഷനുള്ള പോർഷൻ. അപ്പൊ ആ ഒരു സിലബസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കാം 60% എന്ന് കൊടുത്തിട്ടുള്ളതിന്റെ താഴോട്ട് കൊടുത്തിരിക്കുന്ന ചാപ്റ്റേഴ്സ് ആണ് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷൻ ഉള്ളത്. Then 40% TMA എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ആ ഒരു പോർഷൻ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനേഷന് ഇല്ലാത്തതാണ്. സോ ഈ 60% താഴോട്ട് കൊടുത്തിരിക്കുന്ന ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണോ അതാണ് നിങ്ങളുടെ പബ്ലിക് തിയറി എക്സാമിനേഷന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, ഇനി സിലബസ് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്തായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നിങ്ങളുടെ മൊഡ്യൂൾ ആണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, മൊഡ്യൂൾ മനസ്സിലാക്കുക. അതായത് നിങ്ങൾക്ക് ഓരോ മൊഡ്യൂൾ സഹിതം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ മൊഡ്യൂൾ 1, മൊഡ്യൂൾ 2, മൊഡ്യൂൾ 3 ഈ ഒരു രീതിയിൽ പോകും. ഈ മൊഡ്യൂൾ 1-ല് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് വരുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, മൊഡ്യൂൾ 2-ല് ഏതൊക്കെ ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്, മൊഡ്യൂൾ 3-ല് ഏതൊക്കെ ചാപ്റ്റേഴ്സ് വരുന്നുണ്ട്, ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇതനുസരിച്ചാണ് നമുക്ക് എന്ത് വരുന്നത്, വെയിറ്റേജ് വരുന്നത്. അപ്പം ഈ മൊഡ്യൂൾ ഒന്നെങ്കിൽ ചിലപ്പോൾ മൊഡ്യൂൾ 3ക്കായിരിക്കും കൂടുതൽ വെയിറ്റേജ്. ആ വെയിറ്റേജിന്റെ ഒക്കെ കാര്യങ്ങൾ NIOSന്റെ സിലബസിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും നിങ്ങൾ ആ വെയിറ്റേജിന്റെ ഭാഗം നോക്കിയില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ രീതിയിൽ വേണം പഠിക്കാനായിട്ട്. ഓക്കെ, മൊഡ്യൂൾ വൈസ് വേണം ഓരോ സ്റ്റുഡൻറ്റും നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ പഠിച്ചു പോകാനായിട്ട്. കാരണം ഈ മൊഡ്യൂൾ വൈസ് പഠിച്ചു പോകുമ്പോഴാണ് നമുക്ക് എപ്രകാരം എത്ര സിലബസിൽ എത്ര ഭാഗം നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെന്നുള്ളത് കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഓരോ വിദ്യാർത്ഥിയും, അത് 10ാം ക്ലാസ് ആയിക്കോട്ടെ +2 ആയിക്കോട്ടെ, നിങ്ങൾ മൊഡ്യൂൾ സഹിതം വേണം, മൊഡ്യൂൾ നോക്കി വേണം നിങ്ങൾ പഠിക്കാൻ. ഇപ്പൊ മൊഡ്യൂൾ 1-ന് ഒരു ചാപ്റ്റർ, ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഉൾപ്പെടുന്നതെങ്കിൽ നിങ്ങൾ എന്താ ഫസ്റ്റ് ചാപ്റ്റർ പഠിച്ചു കഴിയുമ്പോൾ തന്നെ അതിന്റെ അർത്ഥം എന്താണ്? മൊഡ്യൂൾ 1 നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി മൊഡ്യൂൾ 2-ൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ചാപ്റ്റർ 6ഉം അതുപോലെ തന്നെ ചാപ്റ്റർ 7ഉം ആണെന്ന് വിചാരിക്കാം. ഈ ചാപ്റ്റർ 6ഉം ചാപ്റ്റർ 7ഉം പഠിച്ചു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ മൊഡ്യൂൾ 2 പഠിച്ചു കഴിഞ്ഞു. ഇതാണ് അർത്ഥമാക്കുന്നത്. സോ അങ്ങനെ മൊഡ്യൂൾ സഹിതമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്കറിയാം NIOSന്റെ എക്സാമിനേഷൻ എന്ന് പറയുമ്പോഴത്തേനും വളരെ സിമ്പിൾ ആയിട്ടുള്ള സിലബസ് തന്നെയാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട്, കാരണം നമുക്ക് അധികം നാളുകളൊന്നുമില്ല പഠിക്കാനായിട്ട്, കുറച്ച് ദിവസം കുറച്ച് മാസങ്ങളെ വരുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് സി വർക്കുകൾ ചെയ്ത് തീർക്കാനുണ്ട് അല്ലേ? എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കണം, അതുപോലെ ലാബ്, അതുപോലെ തന്നെ TM, ഇതെല്ലാം വരുമ്പോൾ കുട്ടികൾ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അങ്ങ് ബുദ്ധിമുട്ടിലോട്ടായി പോകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഒരു പഠിക്കാൻ, അത് പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പും കൂടെ നടക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള സിലബസ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മറ്റുള്ള ബോർഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള സിലബസ് ആണ്. അതോടൊപ്പം തന്നെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസും ആണ് നിങ്ങൾക്ക് വരുന്നത് അല്ലേ? അതിങ്ങനെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എപ്പോഴും NIOSൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മറ്റുള്ള, എനിക്ക് തോന്നുന്നു നമ്മൾ മറ്റ് ബോർഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം അവർക്ക് ആപ്ലിക്കേഷൻ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് വരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവാറില്ല. ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ജസ്റ്റ് പാസ് അല്ല വിചാരിക്കേണ്ടത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഈ ഒരു പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം 10th പോട്ടെ, +2 കഴിഞ്ഞിട്ട് നിങ്ങൾ ഹയർ സ്റ്റഡീസിനൊക്കെ നോക്കുന്നവരാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ സയൻസ് ഒക്കെ എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഇതിനൊക്കെ എന്താണ് ഇത്രയും ശതമാനം മാർക്ക് വേണമെന്ന് അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട് അല്ലെ? അല്ലെങ്കിൽ ഇത് മൂന്നും കൂടെ കൂട്ടിക്കഴിയുമ്പം ഇത്രയും ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. ആ ഒരു രീതിയിലൊക്കെ പോകുന്ന കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു മാർക്ക് നിങ്ങൾ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഹയർ സ്റ്റഡീസിന് പോകുന്ന വിദ്യാർത്ഥികളോടാണ് പറയുന്നത് കേട്ടോ, പോകുന്ന വിദ്യാർത്ഥികളോടാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കറിയാം ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറ്റം വന്നിട്ടുണ്ട്. ഫസ്റ്റ് സെക്ഷനിലെ ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു ചോദ്യം, ഒരു സബ്ജക്റ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അതിന് നമുക്ക് MCQ type ഉണ്ട്, അതോടൊപ്പം തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. Then അതുപോലെ തന്നെ എന്താണ് short answer, then very short answer, പിന്നെന്താണ് essay type അല്ലേ? ഇങ്ങനെയാണ് നമ്മുടെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സോ MCQ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം എന്തായിരിക്കും, ഒരു ചോദ്യം തന്നിട്ട് നമുക്ക് 4 ഓപ്ഷൻസ് ഉണ്ടാവും. ഓക്കെ, 4 ഓപ്ഷൻസ് ഉണ്ടാവും. അപ്പൊ ഇത് ചോദ്യം വായിച്ചതിന് ശേഷം വിദ്യാർത്ഥികൾ എന്താ ചെയ്യേണ്ടത്? ശരിയായ ഉത്തരം ഏതാണോ അത് ഈ ഓപ്ഷനകത്തുനിന്ന് തെരഞ്ഞെടുത്ത് എഴുതാം. നമ്മുടെ PSCയുടെ ഒക്കെ പരീക്ഷ പോലെ. ഓക്കെ, ഇനി ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ് അർത്ഥമാക്കുന്നത്? അതിനകത്ത് പല ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരും. അതായത് ട്രൂ ഓർ ഫോൾസ് ഉണ്ടാവാം. അതായത് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഒരു പ്രസ്താവന തന്നിട്ട് അത് ശരിയാണോ അല്ലെങ്കിൽ തെറ്റാണോ എന്ന് ചോദിക്കും. അപ്പൊ ആ ഒരു പ്രസ്താവന വായിച്ചാൽ അത് പുസ്തകത്തിൽ നിന്ന് എവിടുന്ന് വേണമെങ്കിലും നമുക്ക് ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. മനസ്സിലായോ? അപ്പൊ ആ ഒരു പ്രസ്താവന തന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, അത് പുസ്തകത്തിൽ നിന്ന് വരുന്ന സ്റ്റേറ്റ്മെന്റാണ്. അപ്പൊ അത് വായിച്ചിട്ട് നമ്മൾ ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതിന്റെ കറക്റ്റ് ആൻസർ കൊടുക്കാം. Then അതോടൊപ്പം തന്നെ എന്താണ്, ഒരു ക്വസ്റ്റ്യൻ തന്നിട്ട് ഡാഷ് ഇട്ടിട്ട് ക്വസ്റ്റ്യൻ, ഇപ്പൊ ഒരു ചോദ്യം തന്നിട്ട് അതിന് എന്താണ് ഇവിടെ ഡാഷ് ഇട്ടുണ്ടാവും. ഇപ്പൊ എനിക്ക് തോന്നുന്നു ടെക്സ്റ്റ് ബുക്കിലൊക്കെ അത് കൊടുത്തിരിക്കുന്നത് ഇവിടെ ഓപ്ഷൻസ് ആയിട്ടുള്ള രീതി കൊടുക്കുക. അപ്പൊ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ, അത് പ്രത്യേകം മനസ്സിലാക്കുക. ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഡാഷ് ആണ് ഉണ്ടാവുക. ആ ഡാഷ് വിട്ടുപോയ ഭാഗം നിങ്ങൾ തന്നെ അവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എഴുതി ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. Then match the following ഉണ്ടാവും. മനസ്സിലായോ? മാച്ച് the following അതായത് ചെറിയ ക്ലാസ്സിലൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ചേരുംപടി ചേർക്കുക എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഈ എ സെക്ഷനിൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും, then B സെക്ഷനിൽ ഉണ്ടാവും, then ഇത് രണ്ടും കൂടെ ശരിയായ ഉത്തരം നോക്കിയിട്ട് ഇങ്ങനെ ചേരുംപടി ചേർത്ത് കൊടുക്കുക. അപ്പൊ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഈ ഒരു സെക്ഷൻ ഒബ്ജക്റ്റീവ് ടൈപ്പിനകത്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. പിന്നെ അടുത്തത് ഷോർട്ട് ആൻസർ. അത് നമുക്ക് മാർക്കൊക്കെ ഇതിനൊക്കെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. Short answer, very short answer, essay type ക്വസ്റ്റ്യൻസിനൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഈസി ആയിട്ട് തന്നെ എന്തെങ്കിലും ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് അറിയാൻ പറ്റുവാണെങ്കിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സെക്ഷനാണ് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ MCQ type ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഒരു ചോദ്യം തന്നിട്ട് 4 ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ശരിയായ ഉത്തരം എടുത്ത് എഴുതാനായിട്ട് നമുക്ക് എളുപ്പമാണ്. പക്ഷെ ഇവിടെ മാർക്ക് പോകുന്ന എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ, ഒരു സ്റ്റേറ്റ്മെന്റ് തന്നു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് എഴുതുന്ന കേസിൽ വിദ്യാർത്ഥികൾക്ക് മാർക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞിട്ട് അവിടെ ഫില്ലിൻ the blanks തരുവാണ്, അവിടെ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാൻ പറയാണ്. അപ്പൊ ആ ഒരു ചോദ്യം വായിച്ച് നോക്കിയിട്ട് അവിടെ നമ്മൾ ആൻസർ എഴുതാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏത് ഭാഗത്ത് കിടക്കുന്ന ക്വസ്റ്റ്യൻ ആണെന്ന് പോലും ചിലർക്ക് കിട്ടും. പ്രത്യേകിച്ച് ഹിസ്റ്ററി പോലത്തെ സബ്ജക്റ്റൊക്കെ, history, business studies, accountancy പിന്നെ നമുക്കറിയാം പ്രോബ്ലമാറ്റിക് പേപ്പറാണ്. എങ്കിലും ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോൾ കുട്ടികൾക്ക് അവിടെ മൊത്തത്തിൽ ബുദ്ധിമുട്ടുണ്ടാവുകയാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കും, അവിടെ നമ്മൾ തന്നെ ആൻസർ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് മാർക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യതയുള്ളതാണ്. പിന്നെ match the following നമുക്ക് ഈസി ആയിട്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചേരുമ്പടി ചേർത്ത് വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു ട്രൂ ഓർ ഫോൾസിലും ഈ ഫിൽ ഇൻ the ബ്ലാങ്ക്സിലാണ് കുട്ടികൾക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. ബാക്കി നമുക്ക് കുഴപ്പമില്ല, ഇവിടെ ഒക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ കൂടുതൽ ആളുകളും ഗൈഡ് നോക്കി പഠിക്കുന്നവരായിരിക്കും. മലയാളം ഗൈഡുകളൊക്കെ നോക്കി പഠിക്കുന്ന ആൾക്കാർ ഗൈഡ് നോക്കി പഠിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് എന്താണെന്നറിയോ, ഗൈഡ് നോക്കി പഠിക്കുമ്പോൾ ഈ short, very short essay type ചോദ്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഗൈഡ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. അപ്പൊ അതിൽ നമുക്ക് ഈ സെക്ഷൻ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഗൈഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സെക്ഷൻ ഫുള്ള് നിങ്ങൾക്ക് ഗൈഡ് നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. എങ്കിലും ഗൈഡിലില്ലാത്ത ചില ടോപ്പിക്കുകളുണ്ട്, അത് ടെക്സ്റ്റ് ബുക്കിൽ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കും. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ സ്ഥാപനത്തിൽ, എനിക്ക് തോന്നുന്നു സെൽഫായിട്ട് പഠിക്കുന്ന കുട്ടികൾ ഇപ്പോൾ വളരെ ചുരുക്കമാണ്. ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വന്നതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ സ്ഥാപനത്തിലായിരിക്കും നിങ്ങൾ ജോബ്. അപ്പോൾ ആ സ്ഥാപനക്കാരെ സ്വാഭാവികമായിട്ട് ടെക്സ്റ്റൊക്കെ നോക്കിയിട്ടായിരിക്കും പഠിപ്പിക്കുക. സോ ആ ടെക്സ്റ്റിനകത്തോടെ കമ്പയർ ചെയ്ത് വേണം നിങ്ങൾ പഠിച്ചു പോകാൻ. കാരണം ടെക്സ്റ്റിലുള്ള ചില ടോപ്പിക്കുകൾ നമ്മുടെ ഗൈഡിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് ടെക്സ്റ്റ് നിങ്ങൾ മാക്സിമം ഫോളോ അപ്പ് ചെയ്യുക. എങ്കിലും ഗൈഡിലുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സും കൂടെ നിങ്ങൾ നോക്കുന്നതോടെ യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പോയിട്ട് MCQ നിങ്ങൾക്ക് മാർക്ക്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വെറുതെ സമയം കളയണ്ട എന്നാണ് ഞാൻ പറഞ്ഞ അർത്ഥം, മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ എത്രമാത്രം പഠിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് അവിടെ ചിലപ്പോൾ ഒരു തപ്പൽ വരും സ്വാഭാവികമായിട്ടും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അത് പഠിച്ച് നിങ്ങൾ സമയം കളയാനായിട്ട് ഇപ്പം നിൽക്കണ്ട. നിങ്ങൾ പഠിക്കുമ്പം ഈ MCQ type ചോദ്യങ്ങളും അതോടൊപ്പം തന്നെ ഈ ഒരു വെരി ഷോർട്ട്, ഷോർട്ട് ആൻസർ അങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നല്ല വൃത്തിക്ക് പഠിച്ചു വെക്കുക. ഇപ്പം ഈ ഒരു ടൈം നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ നിങ്ങൾ പഠിക്കുക. എക്സാമിന്റെ ടൈം ആകുമ്പോൾ നമുക്ക് ഈ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നതിന്റെ ആ ഒരു എസ്സേ ടൈപ്പ് നമ്മൾ പഠിക്കുമല്ലോ, അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ആ statement questions, true or false ഒക്കെ ആ ഒരു രീതിയിൽ കാണാതെ പഠിച്ചിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ കൂടുതലായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ, പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഓർത്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഈ ഒരു പ്രസ്താവന ചോദ്യങ്ങൾ, അതായത് ട്രൂ ഓർ ഫോൾസ്, അതുപോലെ തന്നെ നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഫിൽ ഇൻ the blanks, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അതിനെന്തെങ്കിലും കോഡായിട്ടുള്ള രീതിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്പോ ട്രിക്സ് ഒക്കെ വെച്ചിട്ട് വേണം നിങ്ങൾ അത് ഓർത്തിരിക്കാനായിട്ട്. അപ്പൊ അതിന് നിങ്ങൾ അധികം സമയം കളയണ്ട. പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ടിപ്പോ ട്രിക്കോ യൂസ് ചെയ്തിട്ട് വേണം അങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കാൻ. ബാക്കി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സെക്ഷൻ എന്ന് പറയുന്നത് ഈ MCQ അതുപോലെ തന്നെ short answer, very short answer type questions ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അത് നല്ല വൃത്തിക്ക് പഠിക്കുക. അത്രയും പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നു കഴിയുമ്പോൾ ഈസി ആയിട്ട് അവിടെ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് പഠിക്കുമ്പോൾ നിങ്ങൾ MCQനും essay ടൈപ്പിനും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ബാക്കി വരുന്ന സ്റ്റേറ്റ്മെന്റിനും പ്രസ്താവനയ്ക്കൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നു നിങ്ങൾ പഠിക്കുന്നവർ പഠിച്ചു പോവുക, അല്ലാത്തവർക്ക് ബുദ്ധിമുട്ടായിട്ടുള്ളവർ ആ ഒരു സെക്ഷന് എന്തെങ്കിലും ടിപ്പോ ട്രിക്സോ യൂസ് ചെയ്തിട്ട് പഠിച്ചു പോകുന്നതായിരിക്കും നല്ലത്. കൂടുതൽ സമയം ഇതിന് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിൽ വേണം 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞു, നമുക്ക് ഈ ഒരു സബ്ജക്റ്റുകളുടെയൊക്കെ ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ക്ലാസ്സുകൾ നമ്മൾ നൽകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു ചാനൽ ഞാൻ പേര് പറഞ്ഞിട്ടുണ്ട്. എന്താണ് നമ്മുടെ ചാനലിന്റെ പേര്?
LB Apps Tips and Tricks എന്നാണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് നമ്മുടെ ചാനലിന്റെ പേര്. അപ്പൊ നിങ്ങൾ ഈ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളുക. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ആ ചാനലിലൂടെ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചാനലിൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു ക്ലാസ്സിന്റെ ചാനൽ മാത്രമായി പോകും. കാരണം ഇത് ഞാൻ ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തത് നിങ്ങളിലേക്ക് ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. NIOSന്റെ നോട്ടിഫിക്കേഷൻസ്, NIOSൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ക്ലാസ്സും കൂടെ അപ്ലോഡ് ചെയ്യുമ്പോൾ മൊത്തത്തിലൊരു ഇതായി പോകും. അതുകൊണ്ടാണ് പ്രത്യേകം ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിലേക്ക് ഞാൻ ഓരോ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളൊക്കെ ജസ്റ്റ് അപ്ലോഡ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.